ഹായ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ചില ദിവസങ്ങളിലൊക്കെ ഒരു തോർച്ചയൊക്കെ കാണുന്നുണ്ട് അല്ലേ? കണ്ടിന്യൂസ് മഴയായിരുന്നു ഇത്രയും ദിവസം. പക്ഷേ ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസങ്ങളിലൊക്കെ പകലൊക്കെ ചെറിയൊരു വെയിലൊക്കെ കാണുന്നുണ്ട്. നമ്മൾ ലേഡീസിനെ സംബന്ധിച്ചിട്ട് ഭയങ്കര ഒരു സന്തോഷം തരുന്ന കാര്യമാണ്. കുറേ ദിവസം അടുപ്പിച്ച് ഇങ്ങനെ മഴ പെയ്തിട്ട് ഇടയ്ക്ക് വല്ലപ്പോഴും ഒരു ദിവസം ഒരു വെയിൽ കാണുമ്പോൾ കുറേ തുണികളൊക്കെ നമുക്ക് ഉണക്കിയെടുക്കാനായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഞാനും അങ്ങനെയായിരുന്നു കേട്ടോ. രണ്ട് ദിവസമായിട്ട് തുണികൾ ഉണക്കലൊക്കെ ആയിരുന്നു. പിന്നെ അമ്മ വന്ന ദിവസം അമ്മ കുറേ ഹെൽപ്പ് ചെയ്തു കേട്ടോ. തുണികൾ കുറേ മടക്കി ഉണക്കിയൊക്കെ എടുത്തൊക്കെ വെച്ച് തന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഏകദേശം ഞാനിവിടെ വീട്ടിൽ സെറ്റായി വരുന്നേ ഉള്ളൂ, വന്നു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം എനിക്കിപ്പോൾ രണ്ട് ദിവസമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഞാൻ സെറ്റായി, അല്ലെങ്കിൽ എനിക്ക് എൻ്റേതായിട്ടുള്ള കുറച്ച് ടൈം കിട്ടുന്നുണ്ട്, ഒരു സ്പേസ് ഉണ്ട് എന്നൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും കണ്ണനും തന്നെയാണ് എനിക്ക് വീട്ടിൽ ഞങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ നല്ല സ്മൂത്തായിട്ടിങ്ങനെ പോകാനായിട്ട്. കല്യാണിക്കുട്ടി ഉണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല ഞാൻ പറയുന്നത്, അവളുണ്ടെങ്കിൽ കുറേ ടൈം എൻ്റെ ഇങ്ങനെ അവളുടെ പുറകെ പോകും. കുറുമ്പുകളൊക്കെ കാണിക്കുമ്പോഴാണെങ്കിലും ഒക്കെ അവളുടെ പുറകെ ഞാൻ കുറച്ച് സമയം ഇങ്ങനെ എൻ്റെ പോകും. അപ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ളതും കണ്ണൻ്റേതായിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും ചിലപ്പോൾ സമയം കിട്ടാറില്ല. ഇപ്പം ഞങ്ങൾ ശരിക്കും സെറ്റായിട്ട്. അപ്പോൾ കല്യാണിനെ സ്കൂളിലൊക്കെ കൊണ്ടുവന്ന് വിട്ടിട്ട് പിന്നെ അങ്ങനെ പണിയൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു കല്ലുവിനെ സ്കൂളിൽ കൊണ്ടുവന്ന് വിടുന്നത് എനിക്ക് കണ്ണനെയും കൊണ്ട് പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്. ശരിയാണ്, ബുദ്ധിമുട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു എനിക്ക് അങ്ങനെ വലിയ വ്യായാമങ്ങൾ കിട്ടുന്നില്ല. വീട്ടിലെപ്പോഴും പണികളുണ്ടെങ്കിലും ദേഹനങ്ങിയുള്ള പണികൾ വളരെ കുറവാണ്. അപ്പോൾ രണ്ടു നേരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനായിട്ട് നടക്കുമ്പോൾ എൻ്റെ ബോഡിക്ക് അതൊരു ആയാസമാണ്, നല്ലതാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ അതെല്ലാം ഒരു ഒമ്പത് മണിയാകുമ്പോഴേക്കും വീട്ടിലത്തെ മുഴുവൻ പണിയും കഴിഞ്ഞ് അടിക്കലും അലക്കലും എല്ലാ പണികളും കഴിഞ്ഞ് കുളി വരെ കഴിയാണ് ഞങ്ങളുടെ മൂന്നാളുടെയും. പിന്നെ അത് കഴിഞ്ഞാലുള്ള സമയം മുഴുവൻ എനിക്ക് ഫ്രീ ടൈമാണ്. ഫ്രീ ടൈം എന്നല്ല, എനിക്ക് എൻ്റേതായിട്ടുള്ള എക്സ്ട്രാ കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ളൊരു സമയമാണ്. അപ്പോൾ അതെനിക്ക് വലിയൊരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം ഞങ്ങൾ സ്കൂളിൽ കൊണ്ടുവന്നാക്കി വന്നതിന് ശേഷം ഞാനും കണ്ണനും കൂടെ ആദ്യം ഞങ്ങളുടെ എക്സസൈസ്, കണ്ണൻ്റെ എക്സ്പെരിമെൻറ്റ്സ് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ണൻകുട്ടിക്ക് എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ അവനെ നമ്മൾ ട്രെയിൻ ചെയ്താൽ, ഞാൻ ചെയ്യിക്കാറില്ല എന്നല്ല പറയുന്നത്, പക്ഷെ എനിക്ക് കുറച്ച് ദിവസങ്ങളൊന്നും എനിക്ക് ചെയ്യിക്കാൻ പറ്റിയിട്ടില്ല അവനെ. ഞാൻ അവന് സമയം കൊടുത്ത് ചെയ്യിക്കുന്ന അങ്ങനെ ആത്മാർത്ഥമായിട്ട് എനിക്ക് കുറച്ച് ദിവസങ്ങളിൽ എനിക്ക് അവന് ചെയ്യിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പം നല്ല രീതിയിൽ പല കാര്യങ്ങളിലും അവന് ഇമ്പ്രൂവ്മെൻറ്റ്സ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ കാലൊക്കെ നിവർത്തിയിട്ട് നമ്മളിങ്ങനെ ഇരുത്താനൊക്കെ നോക്കുമ്പം നല്ല രീതിയിൽ അവൻ ട്രൈ ചെയ്യുന്നുണ്ട് ഇരിക്കാനായിട്ട്. അതുപോലെ തന്നെ ട്രൈ ചെയ്യുക മാത്രമല്ല, അവനെ കൊണ്ട് സാധിക്കുന്നുണ്ട്. പലപ്പോഴും എനിക്ക് പണ്ടത്തെ വെച്ചിട്ട് ഞാൻ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ പലരും എൻ്റെ അടുത്ത് വന്ന് പറയുന്നൊരു കാര്യമാണ്, കണ്ണൻകുട്ടിക്ക് നല്ല വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ട്. പഴയ വീഡിയോസുകളൊക്കെ എടുത്ത് നോക്കുമ്പോഴാണെങ്കിലും അതിനേക്കാളും ഒരുപാട് ഒരുപാട് ചേഞ്ചസ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഞാൻ പറയുന്ന കാര്യം, ഞാൻ എപ്പോഴും അവനെ കാണുന്നതല്ലേ, അവൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഓരോ മിനിറ്റിലും ഞാൻ അറിയുന്നതല്ലേ, അതുകൊണ്ട് എനിക്ക് ചിലപ്പോൾ മനസ്സിലാവാത്തത് കൊണ്ടായിരിക്കാം എന്നാണ് ഞാൻ പറയാറുള്ളത്. പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നു ആ പറഞ്ഞ ആളുകളുടെയൊക്കെ ആ വാക്കുകൾ സത്യമായിരുന്നു അല്ലെങ്കിൽ ശരിയായിരുന്നു എന്ന് തന്നെ തോന്നുകയാണ്. അവൻ്റെ പല കാര്യങ്ങളിലും എനിക്ക് അവനിൽ ഒരുപാട് ചേഞ്ചസ് തോന്നുന്നുണ്ട്. അവൻ ഒരുപാട് അവൻ ട്രൈ ചെയ്യാ, അത് ഇന്നല്ല ഇന്നും അവൻ അങ്ങനെ തന്നെയാണ്. അവൻ നല്ല രീതിയിൽ ട്രൈ ചെയ്യാറുണ്ട്. ഇതിപ്പോൾ ചില കാര്യങ്ങൾ അവൻ ഒരുപാട് ട്രൈ ചെയ്താലും അവനെക്കൊണ്ട് സാധിക്കാത്ത കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അവൻ ട്രൈ ചെയ്യുന്നതിനനുസരിച്ച് ചില കാര്യങ്ങളൊക്കെ അവനെക്കൊണ്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരുപാട് സന്തോഷമാണ്. അവൻ്റെ ആ ലെഫ്റ്റിലെ കാലാണ് കുറച്ചിങ്ങനെ മടങ്ങിയിരിക്കുകയുള്ളൂ. അപ്പം അതിന് ഗേറ്റർ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗേറ്റർ വാങ്ങി വെച്ചിട്ടുണ്ട്. രണ്ട് ഗേറ്റർ ഇവിടെ ഉണ്ട്. ഇടാൻ സമ്മതിക്കില്ല കേട്ടോ. പിന്നെ കുറേ കരയിപ്പിച്ചിട്ട് എന്തെങ്കിലും വയ്യായ വരുന്നതിനേക്കാളും നമ്മൾ ഗേറ്റർ ഇടാണ്ട് തന്നെ എപ്പോഴും നിവർത്തി വയ്ക്കാനുള്ള എന്തെങ്കിലും സൗകര്യങ്ങൾ ചെയ്തിട്ട് അവനെ കാല് നമ്മൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് എക്സസൈസ് ചെയ്ത് കൊടുത്ത് മസിൽസ് ലൂസാക്കി വെക്കാന്നുള്ളതാണല്ലോ. അപ്പം ഞാൻ അങ്ങനെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. വെറുതെ ഗേറ്റർ ഇട്ട് കൊടുത്തേക്ക് നമ്മൾ അവൻ്റെ കംഫർട്ടബിളായിട്ടുള്ള രീതിയിൽ അത്ര വലിയ ടൈറ്റ് ആക്കാണ്ടൊക്കെ ഇട്ട് കൊടുത്താൽ അങ്ങനെ ഇടാൻ പാടില്ല എന്നും പറയുന്നുണ്ട് കേട്ടോ. അതിടുമ്പോൾ കറക്റ്റ് നമ്മൾ വലിഞ്ഞ് നേരെ നിൽക്കുന്ന രീതിയിൽ തന്നെ വേണം ആ നമ്മൾ ഗേറ്റർ യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ അവനത് ഭയങ്കരമായിട്ട് വലിഞ്ഞ് നിൽക്കുന്ന നിവർന്ന് ഇങ്ങനെ വളഞ്ഞിരിക്കുന്നൊരു കാല് പെട്ടെന്ന് തന്നെ നിവർത്തി വയ്ക്കുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട് അവന് വേണ്ടെന്ന് ചിലപ്പോൾ ഞാൻ ലൂസാക്കിയിട്ട് കൊടുക്കാറുണ്ട്. എന്നാലും അവൻ സമ്മതിക്കില്ല. ആ സാധനം എടുത്തുനിന്ന് പോകാണ്ട് അവൻ കരച്ചിൽ നിർത്തില്ല. അങ്ങനെയാണ് ഞാനിത് പറയുമ്പോൾ അവൻ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഞാനിവിടെ വോയിസ് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ. ആ കണ്ണൻ്റെ കാര്യമാണ് പറയുന്നത്. ആ kannan കേൾക്കുന്നുണ്ട് ഞാൻ ഈ പറയുന്നതെന്നൊക്കെ. അപ്പോൾ അവൻ അവനെ പറ്റി നമ്മൾ ആരെങ്കിലും സംസാരിക്കുന്നത് കേട്ടാൽ ഭയങ്കര സന്തോഷമാണ്. അപ്പം ഞാൻ ഫോൺ ചെയ്യുമ്പോഴാണെങ്കിൽ ആരെങ്കിലുമൊക്കെ എൻ്റെ അടുത്ത് kannan എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ അവൻ്റെ വിശേഷങ്ങളിങ്ങനെ വാതോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമാണ്. ആ അമ്മ എന്നെ പറ്റിയാണല്ലോ പറയുന്നത് എന്നൊക്കെയല്ലേ. ഇപ്പോഴും ഞാൻ ഈ വീഡിയോയിലെ വോയിസ് കൊടുക്കുന്നത് അവനെ പറ്റി തന്നെയാണല്ലോ. അത് കേൾക്കുമ്പോൾ അവന് ഭയങ്കര സന്തോഷത്തിലാണ് അവനിങ്ങനെ കിടക്കുന്നത്. അപ്പം അവൻ്റെ വലത്തെ കൈ നല്ല രീതിയിൽ അവൻ കുത്തി അതൊന്ന് സപ്പോർട്ട് ചെയ്ത് അവൻ ഇരിക്കാനായിട്ട് ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇടത്തെ കൈ ആൾക്ക് രക്ഷയില്ല കേട്ടോ. ഇടത്തെ കൈക്ക് ആൾക്ക് ബലമില്ലാത്തതുപോലെയാണ്. അതിന് ബലം വെപ്പിക്കാനായിട്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ അത് പണ്ടും അങ്ങനെ തന്നെയാണ്. ഇടത്തെ കൈയും വലത്തെ കൈയും തമ്മിൽ ഭയങ്കര ഡിഫറൻസാണ്. വലത്തെ കൈ ആൾ നല്ല രീതിയിൽ യൂസ് ചെയ്യും, അതുകൊണ്ട് തന്നെ നല്ല മസിൽസും കാര്യങ്ങളൊക്കെ ആ കൈക്കുണ്ട്. ഇടത്തെ കൈയാണെങ്കിൽ ആൾ തീരെ യൂസ് ചെയ്യൂല, അതുകൊണ്ട് തന്നെ മസിൽസും ബലമൊക്കെ തന്നെ ആ കൈക്ക് കുറവാണ്. അപ്പോൾ ആ കൈയും കൂടെ നല്ല രീതിയിൽ അവൻ കുത്തി ബലം കൊടുക്കുമെന്നുണ്ടെങ്കിൽ അവന് വളരെ ഈസി ആയിട്ട് അവനിരിക്കാനായിട്ട് പറ്റും, ഇങ്ങനെ കൈ കുത്തി ഇങ്ങനെ ഇരിക്കാനായിട്ട് പറ്റും. എന്നാലും നമ്മൾ ഓരോ ദിവസം ട്രൈ ചെയ്തുകൊണ്ട് ചിലപ്പോൾ ഇന്ന് ഫസ്റ്റ് ദിവസം നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ റിസൾട്ട് ചെറിയ റിസൾട്ടായിരിക്കും കിട്ടുക. സെക്കൻഡ് ഡേ ആകുമ്പോഴേക്കും ചിലപ്പോൾ അതിനേക്കാളും കുറച്ച് റിസൾട്ട്. ഞാനിപ്പോൾ ഇത്രയും ദിവസം നാളുകൾക്ക് ചെയ്തപ്പോൾ ഇപ്പോൾ കുറച്ച് ഗ്യാപ്പ് വന്നിട്ട് ഇന്ന് ചെയ്തപ്പോൾ എനിക്ക് ഇത്രയും നാൾ അന്നൊക്കെ ചെയ്തതിൻ്റെക്കാളും കുറച്ച് കൂടുതൽ റിസൾട്ട് എനിക്ക് ഇന്ന് കിട്ടിയതുപോലെ ഫീൽ ചെയ്തു കേട്ടോ. ഇനിയിപ്പം ഇനി വരും ദിവസങ്ങളിലൊക്കെ അതിൻ്റെ റിസൾട്ട് കൂടി തന്നെ വരുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നല്ല രീതിയിൽ അവൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവൻ ട്രൈ ചെയ്യുക മാത്രമല്ല, അവനെ കൊണ്ട് ചെറിയ രീതിയിൽ അവന് സാധിക്കുന്നുണ്ട്. അപ്പം അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഒരുപാട് പേരുടെ പ്രാർത്ഥനയാണ് kannan ഇൽ ഒരുപാട് ഒരുപാടല്ല ചെറിയ രീതിയിലെങ്കിലും ഒരു വ്യത്യാസം വന്ന് കാണണം എന്നുള്ളത്. അപ്പം ഞങ്ങളങ്ങനെ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ വന്നു കേട്ടോ. അച്ഛൻ ജോലിക്ക് വന്നൊരു സമയമായിരുന്നു, ഒമ്പതര ആ ഒരു സമയമായിരുന്നു. അപ്പോൾ അമ്മാമ്മ അവിടെ നിന്ന് കുറേ എന്താ ചക്ക ചക്ക കെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചക്ക അടയുണ്ടാക്കി കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇനി അടയുണ്ടാക്കണമെങ്കിൽ പഴുത്ത ചക്ക അരിഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ പച്ച ചക്കയും അരിഞ്ഞൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. നാളെ വേണമെങ്കിൽ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ വന്നപ്പോൾ അച്ഛന് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം അച്ഛനൊന്നും ഇങ്ങനെ ഞാൻ എക്സസൈസ് ചെയ്യുന്ന സമയത്തൊന്നും ഇവിടെ ഉണ്ടാവാറില്ല. ഞങ്ങൾ തന്നെയുള്ള സമയത്താണ് ഞാൻ കൂടുതലും അവനെ എക്സസൈസൊക്കെ ചെയ്യിക്കുക. ചിലരൊക്കെ പോകുമ്പോൾ അവരൊക്കെ ഉള്ളപ്പോൾ എല്ലാവരും കൂടെ ഉള്ളപ്പോൾ ചിലപ്പോൾ, പക്ഷെ അച്ഛനുണ്ടാവില്ല ആ സമയത്ത്, അച്ഛൻ ജോലിക്ക് പോയിരിക്കുമായിരിക്കുമല്ലോ. അപ്പം ഞാൻ അച്ഛൻ്റെ അടുത്ത് വന്ന് നോക്കി, അച്ഛൻ kannan കൂടി തന്നെ ഇരിക്കുന്നത് കാണിച്ചു തരട്ടെ. അപ്പം അച്ഛൻ പറഞ്ഞു എവിടെ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് വന്ന് അച്ഛന് നല്ല രീതിയിൽ അവനെ എൻകറേജ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ആ ടോമിനെയൊക്കെ മേടിച്ച് തലയിലൊക്കെ വെച്ച് എന്തൊക്കെയോ അച്ഛൻ കുറേ ഇതൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു അവൻ തല പൊക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അച്ഛന് ഭയങ്കര സന്തോഷമായിട്ടോ. എൻ്റെ സന്തോഷം നിങ്ങളോട് ഞാൻ പറയണ്ട, എൻ്റെ മുഖത്തുണ്ട് ആ ഒരു സന്തോഷം. എനിക്ക് ഭയങ്കര ഭയങ്കര ഒരു സന്തോഷമാണ്. അവൻ ചെറിയ രീതിയിലെങ്കിലും ഞാൻ പിടിക്കാതെ അവനിരിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ ഒരു സപ്പോർട്ടില്ലാണ്ട് അവൻ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നു എന്നൊക്കെ കാണുമ്പോൾ എനിക്ക് വാക്കുകളില്ല എനിക്ക് പറഞ്ഞറിയിക്കാനായിട്ട്. അത്രയും സന്തോഷമാണ്. നമ്മൾ പില്ലൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് എന്ന് എന്ന എന്നാണെങ്കിൽ പോലും അവൻ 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 അവൻ്റെയും കൂടെ നല്ലൊരു എഫേർട്ടാണല്ലോ അവൻ ഇങ്ങനെ ഇരിക്കുന്നതിന് കാരണം. ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു വിരലൊക്കെ മതിയിട്ട് ചിലപ്പോൾ അവനെ സപ്പോർട്ട് ചെയ്യാനായിട്ട്. അല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. പക്ഷേ നീ ഇങ്ങനെ വീണ് പോവും, കുറച്ച് കഴിയുമ്പോൾ വീണ് പോവും. കുറേ നേരം ഒന്നും ആൾക്കങ്ങനെ ഇരിക്കാൻ പറ്റില്ല. കുറച്ച് കഴിയുമ്പോൾ ആളിങ്ങനെ മറിഞ്ഞൊക്കെ പോകുന്നുണ്ട്. എന്നാലും എന്താ പറയുക, നമ്മൾ വർഷങ്ങളുടെ കാത്തിരിപ്പാണ് ചെറിയ രീതിയിലെങ്കിലും ഒരു മാറ്റങ്ങൾക്ക് വേണ്ടി. ഇപ്പോൾ ഒരു പത്ത് പതിനൊന്ന് പതിനൊന്ന് വർഷമായിട്ടുള്ള കാത്തിരിപ്പാണ്. അപ്പോൾ അവൻ്റെ കുഞ്ഞു കുഞ്ഞു വ്യത്യാസങ്ങൾ പോലും നമുക്ക് വലിയ വ്യത്യാസങ്ങളായിട്ട് തോന്നുന്നത്. അപ്പോൾ നമ്മൾ അവനിപ്പോൾ നാളെ നടക്കണം ഇരിക്കണം അങ്ങനെയല്ല, അവന് അവൻ്റെ കാണുന്ന ചെറിയ വ്യത്യാസങ്ങൾ പോലും നമുക്ക് വലിയ വലിയ സന്തോഷങ്ങളും വലിയ വലിയ വ്യത്യാസങ്ങളുമാണ്. അപ്പോൾ ഈ ഒരു സൈഡിലേക്ക് നടുവിനൊരു വളവുണ്ട് കേട്ടോ. അപ്പോൾ അത് പിന്നെ ഈ കൈയും കൂടെ ലെഫ്റ്റ് ഹാൻഡ് കൂടെ അവൻ നല്ലോണം കുത്തിപ്പിടിക്കുമെങ്കിൽ കുഴപ്പമില്ല. ആ ഭാഗത്ത് കണ്ടു ഞാൻ അവനിരുന്ന് കളിയാക്കാട്ടാ, എടാ കണ്ണാ നീ എന്താ മോഹൻലാലാ ഒരു സൈഡ് തിരിഞ്ഞ് വളഞ്ഞൊക്കെ അങ്ങനെ നടക്ക് ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനതാണ് വോയിസ് കൊടുക്കാറ്. ഞാനിങ്ങനെ പല ഗോഷ്ഠികളും അവൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അച്ചാച്ചനും കൂടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ക്യാമറയാണ്. പിന്നെ ക്യാമറയും കൂടെ വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ ക്യാമറയും കൂടെ കാണുമ്പോൾ പിന്നെ കുറച്ചും കൂടെ ഗമ കൂടും. ഓഹ്, ഞാനിത് ചെയ്യുന്നതൊക്കെ ഇപ്പോൾ ക്യാമറയിൽ കാണും, അതിനി എല്ലാവരും കാണും എന്നൊക്കെയുള്ള അങ്ങനെ ഒരു കുഞ്ഞു ഗമയും കൂടി ഉണ്ട്. എല്ലാം അറിയാമല്ലോ, മെൻ്റലി അവനെല്ലാം അറിയാം. അവന് ഫിസിക്കലി മാത്രമാണ് അവന് ഒരു പ്രശ്നമുള്ളതും സംസാരിക്കാനാണെങ്കിലാണ് അവന് ബുദ്ധിമുട്ടുള്ളത്. പക്ഷേ മെൻ്റലി നമ്മളെക്കാളൊക്കെ ബുദ്ധിയാണ് എല്ലാ കാര്യങ്ങളും. നമ്മളവനെ പറ്റിച്ച് പോലൊരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റില്ല, അതൊക്കെ കണ്ടുപിടിക്കും. എന്നിട്ട് അതിൻ്റേതായുള്ള ആ എക്സ്പ്രഷൻസൊക്കെ മുഖത്ത് അവൻ്റെ വരും. അപ്പം നമുക്ക് എല്ലാം അവനറിയാം. അപ്പോൾ എന്താ പറയുക, ഭയങ്കര ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ കാണാൻ ഓരോ കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കിയിരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അവൻ നീളം വെച്ചപ്പോഴേ അവനെനിക്ക് ഞാൻ പഴയ ഫോട്ടോസിലൊക്കെ ഇങ്ങനെ നിർത്താറുണ്ടായിരുന്നു. കാല് നിലത്ത് കുത്തിയിട്ട് എനിക്ക് ഞാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ കാല് നിലത്ത് കുത്തിയിട്ട് എനിക്ക് നിർത്താൻ പറ്റുമായിരുന്നു. പക്ഷേ കഴി കുറച്ച് നാളുകളൊക്കെ ആയിട്ട് ഞാൻ അങ്ങനെ എത്ര ട്രൈ ചെയ്താലും എനിക്ക് അവനെ നിർത്താൻ പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാല് നീളം വെച്ചു, മൊത്തത്തിൽ ബോഡി മൊത്തത്തിൽ ഹൈറ്റ് വെച്ചു. ഹൈറ്റ് വെച്ച കാരണം എനിക്കവനെ അങ്ങനെ നിർത്താനായിട്ടുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അവൻ്റെ കാലിങ്ങനെ ക്രോസായി പോകുന്നത് കാരണം ഞാൻ എത്ര ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമം ഉണ്ടാക്കിയിരുന്നൊരു കാര്യമായിരുന്നു അത്. എനിക്കവനെ നിർത്താൻ പറ്റുന്നില്ല. ഞാൻ അവനെ നിർത്തി ഫോട്ടോസൊക്കെ എടുക്കാൻ ഞാൻ അവനും കൂടെ നിന്ന് അങ്ങനെയൊക്കെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുക്കാറുണ്ട്. പക്ഷെ എനിക്കിപ്പോൾ അതിന് പോലും പറ്റുന്നില്ല. എനിക്ക് പറ്റുന്നില്ല എന്നല്ല, Kannan പറ്റുന്നില്ല നിൽക്കാനായിട്ട്. അപ്പോൾ ഈശ്വര, നമ്മളിങ്ങനെ മുന്നിലേക്ക് ഓരോ കാര്യങ്ങൾ വേണമെന്ന് ആഗ്രഹിച്ചിട്ട് പിന്നിലേക്കാണോ കാര്യങ്ങളൊക്കെ പോകുന്നത് എന്നുള്ളത് മാനസികമായിട്ട് ഭയങ്കര വിഷമമായിരുന്നു എനിക്ക്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു കുറേ നേരം ട്രൈ എനിക്ക് എനിക്കും ഇങ്ങനെ കുറേ നേരം കുമ്പിട്ടും നിന്നിട്ട് നിൽക്കുമ്പോഴേ തണ്ടലും എല്ലായിടും വേദന വരും. അപ്പോൾ നമുക്കും ഒരു അവന് എന്താ പറയുക വെയിറ്റ് കുറവാണ്, പന്ത്രണ്ട് കിലോ ഒക്കെ ഉള്ളെങ്കിലും ഫുൾ ബോഡി തളർന്നാണ് അവൻ നിൽക്കുന്നത്. അവനൊരു ബലം കൊടുക്കുന്നില്ല. പിന്നെ ബോൺ വെയിറ്റ് എന്തായാലും ഉണ്ടാവും അത്യാവശ്യം തോന്നുന്നു. നമുക്കിങ്ങനെ എടുക്കുമ്പോൾ തളർന്ന് കിടക്കുമ്പോഴേ നമുക്കും നമ്മളും കുനിഞ്ഞ് നിന്നിട്ട് ചെയ്യുമ്പോൾ നമുക്കും നടുവിനൊക്കെ ആകെ ബുദ്ധിമുട്ടാകും. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു എന്തായാലും അവനെ എനിക്കൊന്ന് നിർത്തണം, ഞാൻ എത്രയൊക്കെ കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, എനിക്ക് അവനൊന്ന് നിന്ന് കാണണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഇരുന്ന് കാണിക്കുന്ന കസരത്ത് മുഴുവൻ കേട്ടോ. അപ്പോൾ ഇരുത്തിക്കിട്ട് ഇങ്ങനെ നിൽക്കും നിർത്തുമ്പം കാലൊക്കെ നല്ലപോലെ നിലത്ത് രണ്ട് കാലും പാദമൊക്കെ പതിച്ചൊക്കെ വെക്കുന്നുണ്ട്. പക്ഷേ നിർത്തി കഴിയുമ്പോൾ ഒരു കാല് പൊന്തി. അപ്പം ഞാൻ ഈ ശ്രീകൃഷ്ണൻ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും കാല് വെച്ച് നിൽക്കുന്നത് പോലെയാവും. അപ്പം ഞാൻ പറയും, എടാ കണ്ണാ കാല് നിലത്ത് കുത്തടാ നിലത്ത് കുത്തടാ കുറേ ഞാൻ പറയുന്നുണ്ട്. പക്ഷേ അവൻ ട്രൈ ചെയ്യുന്നുണ്ട്, അവന് അവനെ കൊണ്ട് പറ്റുന്നില്ല.
അങ്ങനെ ഞാൻ എൻ്റെ കാലൊക്കെ വെച്ച് സപ്പോർട്ട് ചെയ്ത് കുറേ നേരത്തെ പരിശ്രമങ്ങൾക്ക് ശേഷം കണ്ണൻകുട്ടി ഞാൻ പണ്ട് നിർത്താറുള്ളത് പോലെ ദേ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ നിർത്താറുള്ളത് അവനെ പണ്ട്. അതുപോലെ അവൻ ദേ ഇങ്ങനെ നിന്നു കേട്ടോ. കുറച്ച് നേരം എനിക്ക് അവനെ അങ്ങനെ പിടിച്ച് നിൽക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു പണ്ട് ഞാൻ നിർത്താറുള്ളത് പോലെ. അപ്പോൾ ആളങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരു അത്യാഗ്രഹം കൂടി, ഒന്നും കൂടെ നിവർത്തി ശരിയാക്കണം, കാലങ്ങനെ വെക്കണം ഇങ്ങനെ വെക്കണം എന്നൊക്കെ വിചാരിച്ച് എനിക്ക് എനിക്കൊരു അത്യാഗ്രഹം കൂടി കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒന്നും കൂടെ കാലൊക്കെ ഒന്ന് സെറ്റ് കുറച്ച് നേരം ഇങ്ങനെ നിൽക്കട്ടെ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ കാല് തീശൊക്കെ വളഞ്ഞു പോയപ്പോൾ ഞാൻ ആ കാലൊന്നും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ആക്കിയപ്പോൾ ആൾക്ക് പിന്നെ ഒട്ടും നിൽക്കാൻ പറ്റാണ്ടായിട്ടോ. അങ്ങനെ അപ്പോൾ എനിക്ക് എനിക്കൊരു വെപ്രാളം കൂടി. കാരണം കുറേ നേരം കൂടെ ഇങ്ങനെ നിൽക്കണത് കാണണം എന്നുള്ളതിൽ പിന്നെ ഞാൻ എന്തൊക്കെയോ ചെയ്ത് ഞാൻ ഇരിക്കുകയോ എന്തോ ചെയ്തപ്പോൾ ആളുടെ ആ ഒരു ലെവല് കുറച്ചൊന്ന് അങ്ങോട്ട് മാറിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ അപ്പം കണ്ടല്ലേ ആ കാല് ഞാൻ ഒന്നും കൂടെ നിവർത്തി ഇങ്ങനെ ഫ്രണ്ടിലേക്കാണ്ട് വെച്ച് കൊടുത്തതായിരുന്നു. അപ്പോൾ ആളൊന്നും കൂടെ കാല് പൊക്കി കാല് പൊക്കിയപ്പോൾ പിന്നെ അങ്ങനെ നിൽക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ കുറേ നേരം ഇതുപോലെ തന്നെ ഞാൻ ട്രൈ ചെയ്തു ആ ഒരു പൊസിഷനിൽ കിട്ടാൻ വേണ്ടിയിട്ട്. കിട്ടാതെ ഒന്നുമല്ല, നമ്മൾ മാക്സിമം ട്രൈ ചെയ്തും കൊണ്ടിരിക്കണം നിർത്താൻ വേണ്ടിയിട്ട്. അവൻ വാശിയൊന്നുമില്ല കേട്ടോ, അവൻ നല്ല രീതിയിൽ സഹകരിച്ച് തന്നെ നിൽക്കുന്നത്. അവനൊരു വാശിയും ബഹളമോ ഒന്നുമില്ല. അവൻ അമ്മ എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് നടത്തി താ അമ്മ എന്നുള്ള രീതിയിലാണ് ആളുടെ ഓരോ കാര്യങ്ങൾ നമുക്കത് ഫീൽ ചെയ്യും, അവൻ്റെ ഓരോ പ്രവൃത്തിയും നമുക്ക് ഫീൽ ചെയ്യും. അപ്പം ഞാൻ പറയുന്നുണ്ട്, കണ്ണാ നീ നിൽക്കടാ, നിന്നിട്ട് വേണം വൈകിട്ട് നമുക്ക് കല്യാണിനെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ പോകുമ്പോൾ മോനെ നടത്തിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ടാണ് അമ്മ ഈ മോനെ നിർത്താൻ നോക്കുന്നത്. മോൻ നിൽക്ക്, നിന്നിട്ട് വേണം നമുക്ക് നടക്കാനായിട്ട്, നിൽക്കടാ കണ്ണാന്നൊക്കെ പറയുന്നുണ്ട് ഞാൻ. അപ്പം അത് കേൾക്കുമ്പോൾ ആൾക്ക് ഇൻട്രസ്റ്റ് കൂടാണ് കേട്ടോ. അയ്യോ ഇപ്പോൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വൈകിട്ടാകുമ്പോഴേക്കും നടക്കാം, അപ്പോൾ സ്കൂളിലേക്ക് കല്യാണിനെ കൊണ്ടുവരാനായിട്ട് ആ ചെളിവെള്ളത്തിൽ കൂടെയൊക്കെ നടന്ന് പോകാമെന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ അവനുള്ളിൽ വിചാരിക്കുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടാണ് ഞാനും ഓരോ കാര്യങ്ങൾ അവനെ കൊണ്ട് ചെയ്യിക്കുന്നത്. എൻ്റെ മാക്സിമം ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പം എൻ്റെ വലിയൊരു ടെൻഷനായിരുന്നു ഇപ്പം ഇന്ന് ഒഴിഞ്ഞത്. കാരണം എനിക്ക് മനസ്സിൽ ഇങ്ങനെ ഒരു വിഷമത്തിൽ നിന്നിരുന്ന കാര്യം കാണാനെ കൊണ്ട് അങ്ങനെ നിൽക്കാൻ പറ്റുന്നില്ലല്ലോ, പണ്ടത്തതുപോലെ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ. പക്ഷെ അങ്ങനെ നിന്നു കേട്ടോ. കാരണം അപ്പം എനിക്ക് ഭയങ്കര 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 സന്തോഷമായി. അപ്പം എൻ്റെ അടുത്ത് പലരും ചോദിക്കുന്ന കാര്യമാണ് ഇപ്പോൾ കണ്ണൻകുട്ടിക്ക് എന്ത് ട്രീറ്റ്മെൻറ്റാണ് ചെയ്യുന്നതെന്നുള്ളത്. കണ്ണൻകുട്ടിക്ക് ഇപ്പോൾ ഫിസിയോതെറാപ്പിയാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ ആയുർവേദ ട്രീറ്റ്മെൻറ്റും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടുമാണ് kannan ഇപ്പോൾ നമ്മൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ മെഡിസിൻസ് ഉണ്ട്, ന്യൂറോൻ്റെ മെഡിസിൻസൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പീഡിയാട്രീഷ്യനും കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഞാൻ ഇത്രയും നാളത്തെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറെ അസുഖങ്ങളൊന്നും ഫിറ്റ്സും കാര്യങ്ങളൊന്നും വരാതിരിക്കാനും ബോഡി ഉള്ളതിനേക്കാളും ടൈറ്റായിട്ട് പോവാതിരിക്കാനും ന്യൂറോ മെഡിസിൻസ് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ പിന്നെ ഫിറ്റ്സൊക്കെ വരാനായുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് അത്യാവശ്യമാണ്, നമുക്ക് നിർത്താൻ പറ്റില്ല. പിന്നെ നമ്മൾ അവന് എപ്പോഴും മസിൽസ് ടൈറ്റ് ആവാതിരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. മസിൽസ് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ ബോഡിയിൽ ചെയ്ത്, ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ ജസ്റ്റ് ജസ്റ്റ് ബോഡിയിൽ നമ്മളൊന്ന് കൈവിരൽ ഓടിക്കുകയെങ്കിലും ചെയ്യാം. അപ്പോൾ എല്ലാവിടേക്കും ബ്ലഡ് സർക്കുലേഷൻ കിട്ടാനും ആ ഭാഗത്തിനും കൂടെ ബെറ്ററായിട്ട് വരാനൊക്കെ നമ്മൾ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട്. പിന്നെ ഇപ്പോൾ കുറേ പേര് കുറേ ട്രീറ്റ്മെൻറ്റുകൾ നമ്മളിങ്ങനെ കാണാമല്ലേ വരുന്നുണ്ട്. അപ്പോൾ കുറേ എനിക്കിപ്പോൾ ഏതാ മറ്റേ മാൽപ്പയുടെ കുട്ടികളെ ഒക്കെ കാണിച്ചിരുന്ന ആയുർവേദ ഹോസ്പിറ്റൽ, അവിടെ കുറേ പേര് എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തിരുന്നു അവിടെ ഒന്ന് കൊണ്ടുപോകും. അതുപോലെ ഇപ്പം ഇങ്ങനെ കുറേ പേര് വേറൊരു വൈദ്യർ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്, പുതിയ നമ്മ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര വൈറലായിട്ടുള്ള. അപ്പോൾ അവർ അങ്ങനെ കുറേ പേരിങ്ങനെ പുതിയ പുതിയ ആളുകൾ ഇങ്ങനത്തെ ഉണ്ണികളെ റെഡിയാക്കി അല്ലെങ്കിൽ ചേഞ്ചസ് എന്നൊക്കെ പറഞ്ഞ് വീഡിയോസ്. പക്ഷേ എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും വിശ്വാസമില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു എന്തെങ്കിലും ഒരു മെഡിസിൻ കൊടുത്തത് കൊണ്ട് അല്ലെങ്കിൽ ഒരു ചെറിയ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തത് കൊണ്ട് ഒന്നും നമ്മളുടെ ഇങ്ങനത്തെ കുട്ടികൾക്ക് ഒരു വ്യത്യാസം ഉണ്ടാവുമെന്ന് എനിക്ക് അങ്ങനെ വിശ്വസിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. കാരണം അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റിൽ നിന്ന് പെട്ടെന്ന് തന്നെ വ്യത്യാസം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾക്ക് ഇത്രയും കാലങ്ങൾക്കുള്ളിൽ നമുക്കത് എന്തെങ്കിലും രീതിയിൽ നമുക്കത് ഫീൽ ചെയ്യേണ്ടതാണ്. ഞാനിപ്പോൾ കണ്ണനെ കൊണ്ടുപോകാത്തതും ചെയ്യാത്തതായുള്ള ട്രീറ്റ്മെൻറ്റുകൾ വളരെ കുറവാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത്രയും മാറ്റങ്ങളുണ്ടാവും. ചില കുട്ടികൾക്ക് വേഗം വേഗമായിരിക്കും മാറ്റങ്ങൾ. അതിപ്പോൾ സി പി ഓട്ടി അങ്ങനത്തെ കുട്ടികൾക്ക്, ജന്മനാ ഉള്ള കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ ഇത്തിരി ലൈറ്റൊക്കെ ആവും. ഇപ്പോൾ കണ്ണനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അവന് ജന്മനാ അല്ല, ചിലപ്പോൾ ഇങ്ങനെ ബ്രെയിനിലൊരു ഡാമേജ് ഒരു ഇൻഫെക്ഷൻ വന്നതിൻ്റെ ഭാഗമായിട്ടുള്ള കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ ട്രീറ്റ്മെൻറ്റ്സൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ അനുഭവം പറഞ്ഞിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് കണ്ണൻ്റെ സെയിം അസുഖം വന്ന കുട്ടികൾ ഇപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അങ്ങനെ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ വ്യത്യാസം വരാം. വ്യത്യാസം വരികയാണെങ്കിൽ അത് വേഗം വേഗം ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് അതിനുള്ള എന്തെങ്കിലും റിസൾട്ടുകൾ കിട്ടുകയും ചെയ്യും. അപ്പോൾ കണ്ണനെയൊക്കെ സംബന്ധിച്ച് നമ്മൾ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റുകൾ കൊടുത്തിട്ടും വ്യത്യാസങ്ങൾ അങ്ങനെ പെട്ടെന്ന് തന്നെ കണ്ടിട്ടില്ലാത്ത കുട്ടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ ഒരു വ്യത്യാസം വരിക എന്നൊക്കെ പറയുന്നത് ഇമ്പോസിബിളാണ്. അപ്പോൾ പിന്നെ നമ്മൾ കുറേ ഈശ്വരനിൽ വിശ്വസിക്കുക, അല്ലെങ്കിൽ നമ്മൾ നമ്മളിൽ വിശ്വസിക്കുക, അതാണ് ഏറ്റവും വലിയ കാര്യം. ഞാനിപ്പോൾ എന്നിൽ വിശ്വസിച്ചാണ് മുന്നോട്ട് പോകുന്നത്. എനിക്ക് ചെറിയൊരു ഉറപ്പുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ അവനിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടാവും. ഞാനത് സ്വപ്നം കണ്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മളുടെ സ്വപ്നങ്ങൾ എന്തെങ്കിലും ഈശ്വരൻ, ഞാനിപ്പോൾ ഈ ഒരു വീടെന്ന് പറയുന്നത് എൻ്റെ സ്വപ്നമായിരുന്നു. ഞാനിപ്പോൾ വർഷങ്ങളായിട്ട് എൻ്റെ മന മൈൻഡിലുണ്ടായിരുന്ന കുറേ കാര്യങ്ങളുണ്ട്. ആ വീട്, ഒരു സ്വന്തമായിട്ടൊരു വീട്, അവിടെ ചെന്ന് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, അതിങ്ങനെ ഞാൻ സ്വപ്നം കണ്ടാണ് ഞാൻ ഓരോ രാത്രികളും നേരം വെളുക്കുന്നതൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് എൻ്റെ ഒരു സ്വപ്നമായതുകൊണ്ട് തന്നെ ഞാൻ അതിന് വേണ്ടി പ്രയത്നിച്ച് പ്രയത്നിച്ച് എനിക്കത് നേടിയെടുക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ kannan എന്ന് പറയുന്നത് അതിലും വലിയ സ്വപ്നമാണ്. അപ്പോൾ അത് എൻ്റെ ഞാൻ അതിനെ പറ്റി അതിന് വേണ്ടി വീടിന് അത്രയ്ക്ക് പ്രയത്നിക്കാണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അത് നമ്മൾക്ക് വർഷങ്ങളായിട്ടുള്ള നമ്മളെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അതിലേക്ക് ഈശ്വരൻ നമ്മളെ എത്തിച്ചിട്ടില്ല. എല്ലാത്തിനും ഓരോ സമയമുണ്ടല്ലോ. അപ്പോൾ വീടെന്ന് പറയുന്ന സ്വപ്നത്തിൻ്റെ സമയമായിട്ടുണ്ടാകും. kannan എന്ന് പറയുന്ന അല്ലെങ്കിൽ കണ്ണൻ്റെ വ്യത്യാസങ്ങളെന്ന് പറയുന്ന ആ സ്വപ്നത്തിൻ്റെ സമയം ചിലപ്പോൾ ആയിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഈശ്വരൻ കുറച്ചെങ്കിലും ഇങ്ങനെ ലൈറ്റാക്കി കൊണ്ടുവന്നത്. ഇന്നല്ലെങ്കിൽ നാളെ അത് നടക്കുമെന്ന് എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്, വിശ്വാസമുണ്ട്. അപ്പോൾ കണ്ണൻകുട്ടി ഇപ്പോൾ പണ്ടത്തെ പോലെ പില്ലോ ഒന്നും വെച്ച് കൊടുക്കണ്ട കേട്ടോ ഇരിക്കാനായിട്ട്, സപ്പോർട്ടിന് വേണ്ടിയിട്ട്. ആൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ആളുടെ ബോഡി ആൾ തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് എനിക്ക് കിട്ടാവുന്നതിലെ ഏറ്റവും വലിയ മെഡലുകളാണ് ഇതൊക്കെ, അവൻ്റെ കുഞ്ഞു കുഞ്ഞു വ്യത്യാസങ്ങൾ. ഇപ്പം ഞാൻ ആ ഒരു ടോയ് അവിടെ വെച്ച് കൊടുത്തിട്ട് അവൻ്റെ അടുത്ത് പറയാണ്, ആ ടോയ് തട്ടണം, kannan തട്ടിയത് നിലത്തിടണം, എങ്ങനെയായിക്കോട്ടെ ഏത് വഴിക്കായിക്കോട്ടെ ആ സാധനം നിലത്ത് വീഴണം എന്ന് അവൻ്റെ അടുത്ത് ഞാൻ പറയാം. ഞാൻ വൺ ടു ത്രീ എണ്ണും, ത്രീ എണ്ണുന്നത് വരെ ഇതിന് മുന്നിൽ മുന്നിൽ അത് വീഴണം. അങ്ങനെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു ടാസ്കുകൾ ഞാൻ അവന് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കും. നിങ്ങൾക്കിപ്പോൾ നമ്മുടെ കുറച്ച് സമയമുള്ള വീഡിയോയിൽ എനിക്കെല്ലാം ഉൾപ്പെടുത്താനായിട്ട് പറ്റില്ല. ചില വീഡിയോസ് ഷോർട്സൊക്കെ കണ്ടിട്ട് എല്ലാവരും പല രീതിയിലുള്ള കമൻസുകൾ വരും. അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. നിങ്ങളൊരു വീഡിയോ കാണുന്നതിൽ കമൻറ്റ് ബോക്സ് ഓണാണ്, നിങ്ങൾക്ക് എന്ത് കമൻറ്റ്സ് വേണമെങ്കിലും ഇടാം. പക്ഷേ നമ്മളുടെ ലൈഫിൽ നടക്കുന്നത് പക്ഷേ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ ഒരുപാട് അവനെ ഇങ്ങനെ വേറെ രീതിയിലുള്ള കാര്യങ്ങളാണെങ്കിലും ഞാൻ അവനോട് ട്രെയിൻ ചെയ്യിപ്പിക്കാറുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും ആയിരിക്കും, കൊച്ചു കാര്യങ്ങളായിരിക്കും. അവൻ ചിലപ്പോൾ എപ്പോഴും കിടക്കുമ്പോൾ അവൻ്റെ അടുത്ത് വെച്ചിരിക്കുന്ന എന്തെങ്കിലും ഒരു സാധനമായിരിക്കും, ആ തട്ടി മാറ്റണം, അതങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ആയിരിക്കും ഞാൻ ചിലപ്പോൾ പറയുന്നുണ്ട്. അതൊന്നും എനിക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് പറ്റില്ല, കാരണം ഞങ്ങളുടെ ലൈഫിൽ നടക്കുന്ന കാര്യമല്ലേ. അപ്പോൾ ഇതിങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്തായതുകൊണ്ട് മാത്രം എനിക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് പറ്റി കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് അവൻ്റെ അടുത്ത് ഇങ്ങനെ പറയുമ്പോൾ അവനത് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. അവസാനം അവനതിനെ തട്ടി നിലത്തിടുന്നുണ്ട്. അവൻ ആ തട്ടി നിലത്തിടുന്ന സമയത്ത് അവനും വീഴാൻ പോകുന്ന പോലെ മറിഞ്ഞ് ചെരിഞ്ഞ് അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. എങ്കിൽ പോലും ഞാൻ പറഞ്ഞ ആ ഒരു കാര്യം അവൻ അതിൻ്റെ അവസാനത്തിലേക്ക്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് എന്താണോ അതവൻ ശരിക്കും ചെയ്തു. അപ്പം അതിലാണ് എനിക്ക് സന്തോഷം. അവൻ മറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് അവൻ്റെ കഴുത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി എങ്കിൽ പോലും ഞാൻ പറഞ്ഞൊരു കാര്യം അവനത് അനുസരിച്ചു. അവൻ എങ്ങനെയൊക്കെയാണെങ്കിലും അതവൻ ചെയ്തു. ഒരമ്മ എന്ന നിലയ്ക്ക് എനിക്ക് ഒരുപാട് സന്തോഷമാണ് അവൻ്റെ അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ആക്ടിവിറ്റീസ് കംപ്ലീറ്റ് ആക്കി കാണിക്കുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ് എനിക്ക്.
പോലെ അവൻ.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാക്കിയിട്ടുണ്ടാവുമെന്ന് തന്നെ വിശ്വസിക്കാൻ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. Tata, bye bye.